Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എട്ട് നോമ്പെടുത്ത മണർകാടിന് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആണ്. സോ അതേ നമ്മളവിടെ എത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു രാവിലെ ഓൾറെഡി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്നേ. അപ്പം ആമൂട്ടിന് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ കയറിയേക്കാണ്. സോ നമുക്ക് പള്ളിയിലേക്ക് പോവാം.
അങ്ങനെ ദേ രാവിലെ ഒരു 7 മണിക്കാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. 9:30-ക്കാണ് കുർബാന. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു കുർബാനയ്ക്ക് ആകുമ്പോഴേക്കും നമ്മൾ എത്തുമല്ലോ. കോട്ടയത്താണ് കേട്ടോ നമ്മുടെ ഈ പള്ളിയുള്ളത്. നമ്മുടെ ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ 8 നോമ്പ് നേർച്ചയാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആമക്കുട്ടന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ ചെന്നിട്ട് ആമക്കുട്ടനെ ഒഴികെ ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പള്ളിയിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴിയിൽ ഫുള്ള് മുത്തുക്കുടകൾ കാണുമ്പോൾ തന്നെ പള്ളിയിലേക്കുള്ള വഴി നമുക്ക് മനസ്സിലാവും. ഏകദേശം ഒരു 5-6 വർഷം മുമ്പാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് മണർകാട് പള്ളിയിലേക്ക് വരുന്നത്. എൻ്റെ സൗണ്ടിൽ നിങ്ങൾക്കൊരു വ്യത്യാസം, എനിക്ക് കോൾഡും പനിയൊക്കെ ആയിരുന്നു. അതെനിക്ക് ഞാനത് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോഴാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞപ്പോൾ പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ആയിപ്പോയി. എനിവേ ഇതേ നമ്മൾ പള്ളിയിലേക്ക് എത്തിയിട്ടോ. കുർബാന ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും പള്ളിയുടെ ഉള്ളിലേക്ക് കയറാന്നുള്ളത്, പക്ഷെ പോസിബിൾ അല്ല, ഫുൾ ആൾക്കാരായിരുന്നു. സോ നമുക്കിനി പള്ളിയുടെ അവിടേക്ക് പോവാം. നമ്മുടെ മണർകാട് പള്ളിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 8-ാം തീയതി വരെ മാതാവിൻ്റെ ജനന പെരുന്നാളായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് മാതാവിൻ്റെ 8 നോമ്പ് ആചരണം തുടങ്ങിയ പള്ളി ഇതാണ് കേട്ടോ. ഏകദേശം 1000 വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ് നമ്മുടെ ഈ മണർകാട് മർത്തമറിയം പള്ളി അല്ലെങ്കിൽ മണർകാട് പള്ളി എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന പെരുന്നാൾ എന്ന് പറയുന്നത് നമ്മുടെ മാതാവിൻ്റെ 8 നോമ്പ് പെരുന്നാൾ തന്നെയാണ് കേട്ടോ. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് നമ്മുടെ ഈ പെരുന്നാൾ കൂടാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ 8 ദിവസവും ഇവിടെ ഭജന ഇരിക്കാനായിട്ടും ആൾക്കാർ വരുന്നുണ്ട്. ക്രിസ്ത്യൻസിനേക്കാൾ കൂടുതൽ മറ്റു ജാതിയിലുള്ളവരാണ് കേട്ടോ കൂടുതലായിട്ട് നമുക്ക് ആ പള്ളിയിൽ ചെല്ലുമ്പോൾ കാണാനായിട്ട് പറ്റും. നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് കയറുന്ന കാര്യം പോസിബിൾ അല്ല. എനിവേ നമ്മൾ പുറത്ത് നിന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. പതിനായിരക്കണക്കിന് ആളുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ണി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറുന്ന കാര്യം നടപടിയാവണ കാര്യമില്ല എന്ന് മനസ്സിലായി. പള്ളിയോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ ആ കുളത്തിൽ കുളിച്ച് ഈറനോടെ വന്ന് ഇവിടെ മെഴുതിരി കത്തിക്കുന്നൊരു ചടങ്ങുണ്ട്. നമ്മൾ കുളത്തിൻ്റെ അവിടേക്കൊന്നും പോയില്ല. നമ്മൾ നേരെ വന്ന വഴി തന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. പള്ളിക്ക് ചുറ്റും ഇങ്ങനെ പതിനായിരക്കണക്കിന് മുത്തുക്കുടകൾ നേർച്ചയായിട്ട് ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ പള്ളീനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ മാതാവിൻ്റെ അരക്കച്ചയുടെ ഒരു ചെറിയ അംശം ഈ പള്ളിയിൽ തിരുശേഷിപ്പായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പള്ളിക്ക് 1000 വർഷം പഴക്കമുള്ള പോലെ തന്നെ പള്ളിയുടെ മുമ്പിൽ കാണുന്ന കൽക്കുരിശിനും ഇതുപോലെ തന്നെ പള്ളിയോട് അത്രയും തന്നെ പഴക്കമുണ്ട്. ഈ കൽക്കുരിശ് മേളിലേക്ക് കാണുന്ന അതേ ഹൈറ്റിന് താഴേക്ക് ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കൈക്കാരന്മാർ ആദ്യമായിട്ട് കൽക്കുരിശ് വെക്കാൻ നോക്കിയപ്പോൾ കൽക്കുരിശിന് ഭയങ്കര ഭാരമായതുകൊണ്ട് തന്നെ കൽക്കുരിശ് പള്ളിയുടെ മുമ്പിലേക്ക് വെക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലായി.
അന്നത്തെ കാലല്ലേ, അന്നത്തെ കാലത്ത് ഈ ആനകളെ കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വെയിറ്റുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുക. അങ്ങനെ ഇവരൊരു ആനേനെ അന്വേഷിച്ചപ്പോൾ പുതുപ്പള്ളിയിൽ ഒരു വലിയൊരു ആനയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആനയെ ഓണറിൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചു. പക്ഷേ ആനയുടെ ഓണർ പറഞ്ഞു, ഞാൻ ഒരിക്കലും ആനേനെ വിട്ടു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് തിരിച്ച് പള്ളിയിൽ വന്നപ്പോൾ ഇവർ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് മദം പൊട്ടി വന്ന ആന ആ കൽക്കുരിശിനോട് ചേർന്ന് നിൽക്കുന്നതും കൽക്കുരിശ് വെച്ചു എന്നൊക്കെയാണ് കഥകൾ പറയുന്നത്. എനിവേ ഇതൊക്കെ നമ്മൾ കേട്ട കഥകളാണ് കേട്ടോ. അപ്പോൾ അത്രയും വർഷം തന്നെ പഴക്കമുണ്ട് നമ്മുടെ കൽക്കുരിശിന്. അങ്ങനെ ദേ നമ്മൾ പ്രാർത്ഥിക്കാൻ വന്നു. 11:30 കൂടിയിട്ടാണ് മാതാവിൻ്റെ ആ രൂപം കാണിക്കുക. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും പോലീസിൻ്റെ പള്ളിയുടെ അനൗൺസ്മെൻ്റൊക്കെ വന്നു. പള്ളിയിലേക്ക് ആരും ഇനി അധികം കയറരുത്, കാരണം നിൽക്കാനുള്ള സ്ഥലമില്ല, ഗേറ്റുകളെല്ലാം പൂട്ടി, ഡോറുകളെല്ലാം പൂട്ടി. അപ്പോൾ നമുക്ക് പുറത്ത് നിന്നിങ്ങനെ TV പോലെ പ്രൊജക്ടർ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് കാണാം. അങ്ങനെ നമ്മളെല്ലാവരും എന്താ കാത്തിരുന്ന ആ നിമിഷം വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 7-ാം തീയതിയാണ് പോയിട്ടുണ്ടായിരുന്നത്. 8-ാം തീയതി വലിയ പെരുന്നാളാണെങ്കിലും 7-ാം തീയതിയിലാണ് ഇതാ നമ്മുടെ ഈ മാതാവിൻ്റെ രൂപം കാണിക്കുന്നത്. ആ സമയത്ത് നമുക്ക് വരുന്നൊരു ഫീല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മളെന്താ പറയുക, എക്സ്പീരിയൻസ് തന്നെ ചെയ്യുക വേണം. ഞാൻ പറഞ്ഞില്ലേ, 5-6 വർഷം മുമ്പ് ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് കിട്ടിയ ഒരു ഫീലിംഗ് നമുക്ക് ആ മാതാവിനെ കാണിക്കുന്ന സമയത്ത് കിട്ടും. നമ്മളെന്താ പറയുക, ശരിക്കും മാതാവിനെ നേരിട്ട് നമ്മുടെ മുമ്പിൽ കണ്ട പോലെ നമുക്ക് തോന്നുക. അപ്പം എല്ലാവരും കരഞ്ഞ് ഉറക്കെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കേൾക്കാം. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല. നമ്മൾ ഡയറക്റ്റ് മാതാവിൻ്റെ അടുത്ത് നമ്മൾ മാത്രമായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുള്ളൂ. അത് മാതാവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തോന്നുന്നൊരു ഫീലാണല്ലേ. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ മണർകാട് പള്ളിയിൽ പെരുന്നാളിന് പോയില്ലെങ്കിലും ജസ്റ്റ് കോട്ടയമൊക്കെ പോവുകയാണെങ്കിൽ പോകാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. മാതാവിനോട് പ്രാർത്ഥിക്കാനും അനുഗ്രഹങ്ങൾ കിട്ടാനും ഒരുപാട് കഥകളും ഹിസ്റ്ററികളും ഉള്ള ഒരു പള്ളിയും കൂടിയാണ് നമ്മുടെ മാതാവിൻ്റെ മണർകാട് പള്ളി എന്നുള്ളത്. 2004 കാലഘട്ടത്താണ് നമ്മുടെ ഈ പള്ളീനെ കത്തീഡ്രലായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതാ ഈ സമയത്താണ് മാതാവിനെ എല്ലാവരും വണങ്ങുക, തിരശ്ശീല മാറ്റി നമ്മൾ മാതാവിനെ കാണുന്ന സമയം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാ പക്ഷെ ഉള്ളിൽ കയറാൻ നമുക്ക് ഒട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളിലൊക്കെ ഫുള്ള് തിരക്കായതുകൊണ്ട് തന്നെ. പക്ഷെ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചാലും ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ചാലും നമുക്ക് ശരിക്കും മാതാവ് നമ്മുടെ കൂടെയുള്ള പോലെ തന്നെ തോന്നും. അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ കുറച്ച് നേരം കൂടി പ്രാർത്ഥിച്ച ശേഷം നമ്മൾ പുറത്തിറങ്ങി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മാതാവിനെ വണങ്ങാനായിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ സമയമുണ്ടാവും കേട്ടോ. പക്ഷെ തിരക്ക് കഴിയണമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ല തിരക്കുണ്ട്. എന്നാലും കുറച്ച് തിരക്ക് കുറയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ദാ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ണിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റിയിട്ടോ. അങ്ങനെ ദേ നമ്മൾ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. വർഷത്തിലൊരിക്കലാണ് ഇതാ ഇങ്ങനെയുള്ളൊരു പെരുന്നാൾ ഉണ്ടാവുക. എന്നിരുന്നാലും നമുക്ക് എന്ന് വന്നാലും മദ്ബഹയോട് ചേർന്നിട്ടുള്ള സുനോറ വണങ്ങാനുള്ള അവസരം ഈ പള്ളിയിൽ ഒരുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഈ മണർകാട് പള്ളിയിലെ ഏകദേശം 2500-ഓളം കുടുംബ ഇടവകക്കാരാണ് ഇവിടെ ഉള്ളത്. എന്നിരുന്നാലും പെരുന്നാളിൻ്റെ സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത് കേട്ടോ. മാതാവിൻ്റെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോവാറുണ്ട് കേട്ടോ. പെരുന്നാളിന് മാത്രമല്ല അല്ലാത്ത ദിവസങ്ങളിലും. പക്ഷെ പെരുന്നാൾ സമയത്താണ് ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ഈ പള്ളിയിലേക്ക് എത്താറുള്ളത്. അതുപോലെ തന്നെ 1972-ലാണ് ഇവിടുത്തെ മണിമാളിക പൂർത്തീകരിച്ചത്. ഏകദേശം 72 അടി ഉയരവും 600 കിലോയോളം ഭാരമുണ്ട്. പിന്നെ ഇത് പുതുക്കി പണിത് 2008-ലാണ് കേട്ടോ. അപ്പം അത്രയും വെയിറ്റുള്ള മണിയാണ് നമ്മുടെ ഈ പള്ളിയിലെ മണിമാളികയിലുള്ളത്. പള്ളിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ദേശത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും പള്ളിയുടെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ദേശത്തിൻ്റെ ഹിസ്റ്ററിയും എല്ലാ കാര്യങ്ങളും പള്ളിയുടെ മുകളിലായിട്ട് പുരാവസ്തുക്കളുടെ കൂടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് മറ്റൊരു പ്രത്യേകത കൂടിയാണ് കേട്ടോ. സെപ്റ്റംബർ 6-ാം തീയതി, അതായത് നമ്മുടെ നോമ്പ് തുടങ്ങിയ 6-ാമത്തെ ദിവസമാണ് ഇവിടുത്തെ വലിയ റാസ. നമ്മുടെ പള്ളിയിലൊക്കെ കാണുന്ന പോലെ ചെറിയ റാസയല്ല, ഇവിടുത്തെ വലിയൊരു റാസയാണ്. ഈ റാസയ്ക്ക് വേണ്ടി തന്നെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഏകദേശം ആയിരക്കണക്കിന് മുത്തുക്കുടകളും ആയിരക്കണക്കിന് പൊൻവെള്ളി കുരിശുകളും വെച്ചിട്ടുള്ള വലിയൊരു റാസയാണ് കേട്ടോ. അങ്ങനെ നമുക്കറിയുന്നതായ ഒരുപാട് അറിയതും അറിയാത്തതുമായ ഒരുപാട് ചടങ്ങുകൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ദേ ഞങ്ങൾ കുറേ നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കവിടെ ഫീഡിങ് റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആമക്കുട്ടനും ഞാനും കുറച്ച് നേരം അവിടെ പോയിരുന്നു. ഭയങ്കര ചൂടും ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഭാഗ്യം എന്ന് പറയട്ടെ മമ്മിക്കും അതുപോലെ തന്നെ അമ്മച്ചിക്കും പള്ളിയുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റി കേട്ടോ. ഭയങ്കര തിരക്ക് കാരണം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്സായിട്ട് ഇവിടെ അനൗൺസ്മെൻ്റൊക്കെ കേൾക്കാനായിട്ട് പറ്റും, കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് ആ അവസരം കിട്ടി. നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി മാതാവിനെ കണ്ടു, പ്രാർത്ഥിച്ചു. അധികം നേരം നമുക്ക് നിൽക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ആൾക്കാരെ കടത്തി വിടുക കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കയറി പ്രാർത്ഥിച്ചു, വേഗം തന്നെ തിരിച്ചു പോന്നു. ഉണ്ണിയുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കയറാനായിട്ട് പറ്റി. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ ഒരു അടിപൊളി കാഴ്ച കണ്ടു കേട്ടോ. അതായത് നമ്മൾ വരുന്ന വഴിയിൽ ഓണാഘോഷത്തിൻ്റെ സമയത്താണല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, ഓണത്തിൻ്റെ സമയം. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അതിൻ്റെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വരുന്ന വഴിയിൽ ഇതാ ഒരു അടിപൊളി മത്സരം നടക്കുന്നുണ്ടായിരുന്നു. വടംവലി മത്സരമാണ് കേട്ടോ. വെറും വടംവലിയല്ല, കുളത്തിൻ്റെ മേളിൽ കൂടെ വടത്തിൽ അത്രയും ദൂരം പോകണം. ഫുള്ള് ഹിന്ദിക്കാരും ബംഗാളിമാരുമായിരുന്നു കേട്ടോ ഈ ചടങ്ങിൽ, സോറി ഈ പരിപാടിയിലുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ഞങ്ങൾ കുറേ നേരം നിന്ന് കണ്ടു. സോ നിങ്ങളെല്ലാവരും ഒന്ന് കാണൂ, അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിവേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം അത്രേ ഉള്ളൂ, ടാറ്റാ.
हेलो, अभी रफी में जा रहे हैं अब्दुल भाई, आसाम के शेर। കയ്യടിച്ചോ, എല്ലാവരും ഒന്ന് കയ്യടിച്ചോ. അബ്ദുൽ ഭായ്, അബ്ദുൽ ഭായ്, അബ്ദുൽ ഭായ് കല്യാണത്തിന് പോകുമ്പോഴാണ് ജീൻസും. അബ്ദുൽ ഭായ്, അബ്ദുൽ ഭായ്, അബ്ദുൽ ഭായ് ബോൾഷെവിക്കിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അബ്ദുൽ ഭായ് സിറാജ് മുഷാരിമോളം സമ്മാനിക്കുന്ന 5001 രൂപ ക്യാഷ് അവാർഡ് സ്വന്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അബ്ദുൽ ഭായ്.
Abdul Bhai, Abdul Bhai Bhim रहे हैं अब्दुल भाई।
സർക്കസ്, സർജസ് ആൻഡ് സർക്കസ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സർജസിന്റെ സർക്കസ്.
ഏത് സർക്കസ്?
സർജസിന്റെ സർക്കസ്.
ഇത് സർക്കസ് ആണല്ലേ? ഓക്കെ.
സർജസ് അവോ അവോ.
അവോ ബൈ.
സർജസ് 20 രൂപയുടെ കൂപ്പണെടുത്ത് ഞങ്ങളോട് സഹകരിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാം സമ്മാനമായി പിഴയ്ക്കപ്പള്ളിയിലെ പ്രശസ്തമായ ഇൻസൈറ്റ്. പൊങ്ങിടാ, പൊങ്ങി. അടുത്ത് മത്സരിക്കുന്നത് ഗിൽഡർ. എന്റെ അരുണ
ഇതാ പള്ളിച്ചിറങ്ങരയിൽ ആദ്യമായി ഒരു സ്ത്രീ സാന്നിധ്യം. 17 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി സഫ അസീസ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ വടത്തിലൂടെ.
ഗിൽഡർ, ഓക്കെ.
സഭാമഠിന്റെ മറ്റൊരു
ഗിൽഡർ on the rope. Gilder പച്ച ബനിയനും ഗിൽഡർ വളരെ വേഗത്തിൽ അടിവച്ച് അടിവച്ച് ഗിൽഡർ റോപ്പിലൂടെ. ഗിൽഡർ വളരെ ശക്തമായി വളരെ വേഗത്തിൽ ഗിൽഡർ.
अलिफ का पढ़ना देखो, आ आ ई ई को हथियार बना कर लड़ना देखो,
ഗിൽഡർ
पढ़ना लिखना देखो, अलिफ करने वालों, पढ़ना करना लेको, अलिफ का पढ़ने वालों।
ഗിൽഡർ റോപ്പിലൂടെ ഇതാ മധ്യഭാഗവും പിന്നിട്ടുകൊണ്ട്, വടത്തിന്റെ മധ്യഭാഗവും പിന്നിട്ടുകൊണ്ട് ഗിൽഡർ അടിവച്ച് അടിവച്ച് വളരെ വേഗത്തിൽ ഗിൽഡർ, ഗിൽഡർ, ഗിൽഡർ.
അധ്വാനിക്കുന്ന മനുഷ്യൻ ചരിത്രത്തിന്റെ ചക്രം തിരിക്കുവാൻ ഇത് കടന്നു കയറുകയാണ്.
ഗിൽഡർ.
मेहनत के साथ इतिहास रचने वाला आदमी।
ഗിൽഡർ, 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 ഗിൽഡർ അടിവച്ച് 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 ഗിൽഡർ റോപ്പിലൂടെ റോപ്പിലൂടെ വളരെ വേഗത്തിൽ ഗിൽഡർ.
ചേക്കേറിക്കൊണ്ട് ഇതാ നൂറുകണക്കിന് വരുന്ന കായിക പ്രേമികളുടെ ഹൃദയത്തിൽ ചേക്കേറിക്കൊണ്ട് ഇതാ ബിൽഡർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബിൽഡർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
Gilder, Java, Java, Gilder, Java, Gilder, Gilder, Gilder,
builder, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ ബിൽഡർ ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
Gilder, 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 Java, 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 Gilder, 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 Gilder.
സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഇതാ ഒരു പെൺകുട്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
30 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടി വടത്തിലൂടെ. 30 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സഫാസി!
സഫാസി.
സഫാസി!
സ്ത്രീത്വത്തിന്റെ പ്രാധാന്യം നിങ്ങളോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ
രാജീവിന്റെ ശ്രദ്ധയ്ക്ക് volunteers captain. Okay, Safa, Safa Azeez, Safa Azeez, Azeez on the rope. Safa, നമ്മളെല്ലാം ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന സഫ അസീസ്. എല്ലാവരും ഒന്ന് കൈയടിച്ച്, എല്ലാവരും ഒന്ന് കൈയടിച്ച്. സഫ അസീസ്.
പടനിലങ്ങളിൽ പടപൊരുതാൻ ഇതാ നമ്മുടെ ഒരു സ്ത്രീ
സഫ അസീസ്. സഫ അസീസ്.
പ്ലസ് ടു വിദ്യാർത്ഥിനി.
സഫ അസീസ്.
അതെ, നമ്മുടെ നാട്ടുകാരി.
സഫ അസീസ്.
സഫാസി.
സഫ അസീസ്.
ഇതാ നിങ്ങൾക്ക് വേണ്ടി.
അഷ്കർ പെഴക്കാപ്പിള്ളി.
സംസ്ഥാനങ്ങൾ മാറിയാലും സ്വന്തം നാട്ടുകാരനായാലും ജില്ലകൾ മാറിയാലും സഹോദരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രദേഴ്സ് ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് നമ്മളോടൊപ്പം. Brothers granites and tiles, Pezhakkappilly.
Ashkar, Ashkar Alappuzha. ഇപ്പോൾ മത്സരിക്കുന്നത് അഷ്കർ ആലപ്പുഴ.
സാഹോദര്യത്തിന്റെ ഉടമ്പടി Brothers Tiles and Granites, digital floor and wall tiles and vitrified tiles, Pezhakkappilly, Muvattupuzha.
Ashkar റോപ്പിലൂടെ വളരെ വേഗത്തിൽ. അഷ്കർ, അഷ്കർ വളരെ വേഗത്തിൽ.
നമ്മുടെ അടുത്ത ജില്ലക്കാരൻ, ആലപ്പുഴക്കാരൻ അഷ്കർ ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അഷ്കർ, തിങ്ങി നിറയുന്ന ആയിരങ്ങളുടെ ആവേശത്താൽ അലമാലകൾ സൃഷ്ടിച്ചുകൊണ്ട് ആലപ്പുഴയുടെ പൊന്നോമന താരം അഷ്കർ, അഷ്കർ, Ashkar, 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 Ashkar.
ഒരുണ്ട് തരാൻ പറയൂ. എന്താ ടേസ്റ്റ്?